നമസ്കാരം. നാഗങ്ങളെ ദൈവമായി ആരാധിക്കുന്ന നാടാണ് ഇന്ത്യ. കേരളമടക്കമുള്ള സ്ഥലങ്ങളിൽ നാഗങ്ങൾക്കായി ഒട്ടേറെ ക്ഷേത്രങ്ങളും കാവുകളുമെല്ലാം ഇന്നുമുണ്ട്. കർണാടകയിലെ വിതുരശ്വേത ക്ഷേത്രം ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കർണാടകയിലെ ഗൗരി ബിന്ദാനൂർ താലൂക്കിലെ വിതുരാശ്വേത എന്ന ചെറുപട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവനഹള്ളി കോട്ടയിലാണ് ഈ ക്ഷേത്രം. ബംഗളൂരു നഗരത്തിന് വടക്ക് 35 കിലോമീറ്റർ അകലെയാണ് കോട്ട. നാഗകോപം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഇവിടെ എത്തി പൂജകൾ നടത്തുന്നത് സാധാരണമാണ്. സഞ്ചാരികൾക്കിടയിൽ പൊതുവെ അത്രയധികം അറിയപ്പെടുന്ന ഒരിടമല്ല വിതുരശ്വേത ക്ഷേത്രം. 7 ശിരസുള്ള നാഗദേവനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. 4 അടി ഉയരമുണ്ട് ഈ വിഗ്രഹത്തിന്. വിജയനഗര സാമ്രാജ്യം ഭരിച്ചിരുന്ന കേളടി രാജവംശത്തിന്റെ അവസാനത്തെ കോട്ടയായിരുന്നു ദേവനഹള്ളി. കോട്ടയ്ക്കുള്ളിൽ അമൂല്യമായ ഒട്ടേറെ നിധികൾ സൂക്ഷിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. അളവറ്റ ആ സ്വത്ത് മുഴുവൻ കാത്തിരുന്നത് ഈ നാഗദേവനായിരുന്നു അത്രേ. നിരവധി സർപ്പശില്പങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. മഹാഭാരത കാലത്തോളം പഴക്കമുള്ള കഥകളും ഈ ക്ഷേത്രത്തെക്കുറിച്ച് നിലനിൽക്കുന്നുണ്ട്. കുരുക്ഷേത്ര യുദ്ധകാലത്ത് ശ്രീകൃഷ്ണന്റെ ഉപദേശപ്രകാരം വിദുരൻ ഇവിടെ എത്തിയത്രേ. രക്തച്ചൊരിയിൽ കണ്ട് മനം മടുത്ത അദ്ദേഹം ഈ സ്ഥലത്ത് താമസിക്കാൻ തീരുമാനിക്കുകയും ഇവിടെ ഒരു വൃക്ഷം നടുകയും ചെയ്തു അത്രേ. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് വിതുരശ്വേത എന്ന പേര് ലഭിച്ചതെന്നാണ് വിശ്വാസം. കുപ്രസിദ്ധമായ ജാലിയൻ വാലാബാഗ് ദുരന്തത്തിന് സമാനമായി ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ദക്ഷിണേന്ത്യയിലെ ജാലിയൻ വാലാബാഗ് എന്നും ഇവിടെ അറിയപ്പെടുന്നുണ്ട്. പാമ്പുകടി ഏറ്റതിനും മറ്റും അസുഖങ്ങൾക്കായുള്ള പ്രതിവിധിക്കായും സന്താനലബ്ധിക്കായും ധാരാളം ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ് ക്ഷേത്രം തുറന്നിരിക്കുന്നത്. സിദ്ധേശ്വര ക്ഷേത്രം, നഞ്ചുണ്ടേശ്വര ക്ഷേത്രം, ചന്ദ്രമൗലീശ്വര ക്ഷേത്രം, സരോവജ്ഞാന ക്ഷേത്രം, നാഗാത്മ ക്ഷേത്രം എന്നിങ്ങനെ ചുറ്റും സന്ദർശിക്കാൻ ധാരാളം ക്ഷേത്രങ്ങളും വേറെയുണ്ട്. ദൊല്ലബെല്ലപൂരിനും ചിക്കബെല്ലപൂരിനും അടുത്തുള്ള നന്ദി കുന്നുകളിൽ പിക്നിക്കിന് നടത്താനും അവസരമുണ്ട്. ബംഗളൂരുവിൽ നിന്ന് ഇവിടേക്ക് റോഡ് മാർഗം എളുപ്പത്തിലെത്താം. കൂടാതെ ക്ഷേത്രത്തിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയുള്ള വിദൂരക്ഷേത്ര റെയിൽവേ സ്റ്റേഷനും 9 കിലോമീറ്റർ അകലെയുള്ള ഗൗരി ബിന്ദാനൂർ റെയിൽവേ സ്റ്റേഷൻ, 18 കിലോമീറ്റർ അകലെയുള്ള ഹിന്ദുപൂർ റെയിൽവേ സ്റ്റേഷൻ എന്നിവ വഴി എത്തുന്നവർക്ക് ക്യാബ്, ടാക്സി, ഓട്ടോറിക്ഷ, പൊതു ബസ് സർവീസുകൾ എന്നിവയിലും ഏതെങ്കിലും വഴി ക്ഷേത്രത്തിലെത്താം.